മുവാറ്റുപുഴ മാറാടിയിൽ വിദ്യാർത്ഥികൾക്ക് നേരെ വടിവാൾ വീശി മുസ്ലിം ലീഗ് നേതാവിന്റെ മകന്റെ ഭീഷണി. ഫുട്ബോൾ കളിക്കിടെ കുട്ടികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് മുവാറ്റുപുഴ സ്വദേശി ഹാരിസ് PA വടിവാളുമായി എത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അമീർ അലിയുടെ മകനാണ് ഹാരിസ്. സംഘാടകരുടെ പരാതിയിൽ മുവാറ്റുപുഴ പോലീസ് ആയുധ നിയമം ചുമത്തി ഹാരിസിനെ അറസ്റ്റ് ചെയ്തു.
വീഡിയോ ആർക്കും അയച്ചു കൊടുക്കല്ലോ, വീഡിയോ ആർക്കും അയച്ചു കൊടുക്കല്ലോ, തമാശ.
മുവാറ്റുപുഴ മാറാടിയിൽ മിലാൻ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിനിടെയാണ് സംഭവം. പ്രതിയായ ഹാരിസിന്റെ മകൻ എതിർ ടീമിലെ കളിക്കാരുമായി തർക്കമുണ്ടായതോടെ റഫറി ചുവപ്പ് കാർഡ് നൽകി പുറത്താക്കി. ഇത് ചോദ്യം ചെയ്യാനാണ് ഹാരിസ് വടിവാളുമായി മൈതാനത്തെത്തിയത്.
ഒരു ഫൗള് വിളിച്ചതിനെ ചൊല്ലിയുണ്ടായ വാക്കേറ്റവും തർക്കവും റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം ഈ പറയുന്ന വ്യക്തിയുടെ കുട്ടി കയറി പോകാണ്ട് ആ കുട്ടി വിളിച്ചു വരുത്തിയാണ് ഫാദറിനെ. അപ്പോൾ ഇവരെ വന്ന് ഭീഷണിപ്പെടുത്തി, ഇവിടെ കളിപ്പിക്കൂല, നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ള രീതിക്ക് ചോദിച്ച് ഭീഷണിപ്പെടുത്തി. ഇതാണ് സംഭവം ഉണ്ടായത്.
ആ സംഭവത്തിന് നേതൃത്വം കൊടുത്തവർ സ്ഥിരം ഈ പരിപാടിയായിട്ട് നടക്കുന്നൊരാളുകളാണ്. ഇപ്പോൾ ഈ സംഘർഷം ഉണ്ടാക്കിയ വ്യക്തി ഹാരിസ് മുസ്ലിം ലീഗിൻ്റെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റിൻ്റെ മകനാണ്. കായികമായി എല്ലാ കാര്യങ്ങളെയും നേരിടുന്ന ഒരു രീതിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്. ഇതിനെതിരെ കർശന നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് പോലീസിന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമായ PA അമീർ അലിയുടെ മകനാണ് ഹാരിസ്. ആയുധ നിയമപ്രകാരമാണ് മുവാറ്റുപുഴ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 24 തൊടുപുഴ.